ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പച്ചക്കറിത്തോട്ടത്തിൽ വന്നതാണ് കേട്ടോ. എന്താ അവിടെ നിറച്ച് ചെറുത്തക്കാളി ഉണ്ടായിട്ടുണ്ട്, അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വലിയ തക്കാളി ഒരുവിധമൊക്കെ അവസാനിച്ച് തുടങ്ങിയിട്ടാണ്, അധികമൊന്നുമില്ല. ചെറുത്തക്കാളി നിറച്ചുണ്ടായിട്ടുണ്ട്. നമ്മൾ മുന്തിരിക്കൊല ഉണ്ടായി നിൽക്കണ പോലെയാണ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഉണ്ടായത് ഗ്രോ ബാഗിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഗ്രോ ബാഗിലാണ് ചെറുത്തക്കാളിൻ്റെ തൈയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിന് വളമായിട്ട് ഞാൻ കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൽ നമ്മൾ സബോളയുടെ ചുവന്നുള്ളിൻ്റെ ഒക്കെ ഇലകളും അതുപോലെ തന്നെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിലിട്ടിട്ട് പുളിപ്പിച്ചതിന് ശേഷം ആ വെള്ളം ഇട്ട് ഒഴിച്ചു കൊടുക്കും. അതുപോലെ അതിലത്തെ ചണ്ടിയൊക്കെ അതിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് പ്രത്യേകിച്ച് വളമൊന്നും ഞാനിതിനിടണില്ല. അപ്പോൾ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡെയിലി ഉണ്ടാവണ ഈ ചെറിയ സാലഡ് തക്കാളി ഞാനത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ്, സ്റ്റോർ ചെയ്ത് വെക്കുക. നമുക്ക് സാലാഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ വലിയ തക്കാളിയുടെ ഏകദേശം ഇതൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇപ്പം അധികമൊന്നും ഇല്ല, ഒന്നോ രണ്ട് മൂന്നെണ്ണമൊക്കെ അങ്ങനെ ആയിട്ട് നിൽക്കണുള്ളൂ. എന്നാലും ഡെയിലി ഒരു രണ്ട് മൂന്നെണ്ണമായിട്ടൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ചിരവക്കൊക്കെ ഇപ്പോൾ വീണ്ടും ഉണ്ടായി വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ വെണ്ടക്കൻ്റെ ഒക്കെ ചെടികളൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ട്, എന്നാലും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ചെറു തക്കാളി എടുത്ത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബോക്സിൽ വെക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ വെറുതെ സലാഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഓരോ കഷ്ണം മുറിച്ചിട്ടിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ലൊരിതാണ്. പിന്നെ ഞാൻ അകത്ത് വന്ന് ചായൻ്റെ പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഞാനൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഉണക്കച്ചെമ്മീൻ ഇരുന്നിരുന്നു. അപ്പോൾ അതൊന്ന് വറുത്തെടുത്ത് അതുപോലെ തന്നെ തേങ്ങ ചുവന്നുള്ളിയൊക്കെ കൂടിയിട്ട് നന്നായി വറുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ അതിൽ വറുക്കണോട് കൂടി നമ്മൾ വേപ്പിൻ്റെ ഇല, അതുപോലെ ഒരു ചെറിയ കഷ്ണം പുളി അതൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒരു ഗോൾഡൻ കളർ ആവണ വരെ നമ്മളതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. പിന്നെ കുരുമുളകാണ്. കുരുമുളക് എൻ്റെ അടുത്ത് ഉള്ളത് ഞാൻ പൊടിച്ചിട്ട് അതിൽ വേറെ ഇടുകയാണ് ചെയ്തത്. ഇതിൽ കൂടെ പൊടിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അങ്ങനെ അതൊക്കെ കൂടിയിട്ട് ഞാൻ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ച് കൊടുത്തിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചമ്മന്തി. പെട്ടെന്ന് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയതാണ്. എനിക്ക് ഇന്ന് രസമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. രസം മുള്ളൻ, ഉണക്ക മുള്ളനായിരുന്നു. അപ്പോൾ അതിലേക്ക് ഈ ഒരു ചമ്മന്തി നല്ല രസമാണ് കേട്ടോ.